ഹലോ, ഇത് സുജാത ചേച്ചിയുടെ നമ്പറല്ലേ?
ഇതാരാ ഇത്?
ഞാൻ മായയാ, ചെന്നിത്തലയിലുള്ളേ.
ചെന്നിത്തല എന്ന് പറയുമ്പോൾ ചെന്നിത്തല എവിടെയായിട്ട് വരും?
ഇത് സുജാത ചേച്ചിയുടെ നമ്പറല്ലേ?
അല്ല, സുജാത എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ അപ്പുവാ.
സോറി, നമ്പർ മാറിപ്പോയതാ കേട്ടോ.
അല്ല വെക്കലേ ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ. ഹലോ, ശേ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ വിളിക്കാം.
ഹലോ,
ഇതാരാ ശരിക്കും? ഇത് നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ ഇത് റോങ് നമ്പറാണെന്ന്.
മായ ചേച്ചി, ടു ബി ഫ്രാങ്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തവാ?
ചേച്ചിയുടെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ശില്പയാണ്. അവളിപ്പം എൻ്റെ ഒപ്പം ഇല്ല. അതൊക്കെ ഒരു വലിയ കഥയാണ്, ഞാൻ പിന്നെ പറയാം.
ശില്പ നിന്റെ കാമുകി വണ്ടി ആക്സിഡന്റിൽ മരിച്ചുപോയി അല്ലേ?
ആ, ഇതാരാ ശരിക്കും? എനിക്ക് അറിയാവുന്ന ആരാണ്ടാണല്ലോ.
നിനക്ക് പ്രായം ഒരു 30-നും 35-ൻ്റെ ഇടയ്ക്ക്.
അയ്യോ, കറക്റ്റാ. ഇതാരാ ചേച്ചി? കറക്റ്റ്. ഏത് മായ ചേച്ചി ഇത്?
എടാ, നിന്റെ മുണഞ്ഞ വർത്താനം കേട്ടാ അറിയാം നീ ഗതി പിടിക്കാത്ത 90-ലെ ഏതോ ഒരു തൊലിയർമണിയനാണെന്ന്.
ഒന്ന് പോയി ചേച്ചി. പിന്നെ ഹസ് അടുത്തുണ്ടോ?
ഇപ്പൊ ഇല്ല. എന്താ വിളിക്കണോ?
പുള്ളി എവിടെ, ഗൾഫാണോ?
എടാ മോനെ, സത്യത്തിൽ എന്തോ നിന്റെ പ്രശ്നം?
എൻ്റെ പ്രശ്നം എന്താണെന്ന് ചേച്ചിയെങ്കിലും ചോദിച്ചല്ലോ. എനിക്കാരുമില്ല ചേച്ചി, എനിക്കാരുമില്ല. എനിക്കറിയാം ചേച്ചിക്ക് എന്നോട് സംസാരിക്കാൻ നല്ല താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ചേച്ചി വിളിക്കത്തില്ല. ചേച്ചിയുടെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ചേച്ചി ധൈര്യമായിട്ടിരിക്കും, നമുക്ക് നമ്മളില്ലേ ചേച്ചി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഇപ്പം
ചുരിദാർ കളറ് മജന്ത, ഇനി വേറെ വല്ലതും അറിയണോ?
എടി കള്ളി, എന്നാ വേറെ കാര്യം ചോദിക്കട്ടെ. അതിൻ്റെ ആ
അടിച്ച് നിന്റെ ചെവിക്കല്ല് പൊട്ടിക്കും. വെച്ചിട്ട് പോടാ മാറി.
കട്ട് ചെയ്താ കുഴപ്പമില്ല. വാട്സപ്പ് ചാറ്റുണ്ടല്ലോ, ചാറ്റുണ്ടല്ലോ, ചാറ്റാൻ ഫോണുണ്ടല്ലോ.
ഫുഡ് കഴിച്ചോ?
ഹസ് എവിടെ?
ഒറ്റപ്പെടലിൻ്റെ വേദന അത് അനുഭവിച്ചവർക്കേ അറിയൂ.
തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണ്.
ശോ പാവം, ഞാനൊന്നും പറയണ്ടായിരുന്നു.
ഇത് വീഴും, സെൻറ്റിയിൽ വീഴാത്ത ആൻറ്റിമാരുണ്ടോ? യെസ്, ദേ കോള് വരുന്നു. ഹലോ മായ ചേച്ചി.
ഹലോ, ഞാൻ അങ്ങനൊക്കെ പറഞ്ഞത് സങ്കടമായോ?
ഏയ് സങ്കടമൊന്നും ആയില്ല. ഇയാളല്ലേ? ഇയാൾക്ക് എന്നോട് എന്തും പറയാമല്ലോ.
ഇയാളുടെ പേരെന്താ? വീടെവിടെയാ?
എൻ്റെ പേര് അപ്പു, വീടിവിടെ കടപ്പുറയില.
ആഹാ, അതിവിടെ അടുത്താണല്ലോ.
പിന്നെ തൊട്ടടുത്തല്ലേ? ഞാൻ അങ്ങോട്ട് വരട്ടെ? ചേച്ചി ഒന്ന് കാണാൻ പറ്റുമോ?
അയ്യോ, ഇപ്പോൾ വരണ്ട, ഇവിടെ എല്ലാവരും ഉണ്ട്. അത് ഞാൻ പിന്നെ പറയാം.
എനിക്ക് ചേച്ചി ഒന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം.
എനിക്കും കാണണമെന്നൊക്കെയുണ്ട്.
ഞാൻ എന്നാൽ വീഡിയോ കോൾ ചെയ്യട്ടെ?
അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പേടിയോ. തൽക്കാലം എനിക്ക് ഇയാളുടെ ഒരു ഫോട്ടോ അയച്ചതാ, ഞാൻ അത് കണ്ടോളാം.
ഫോട്ടോ മാത്രം കണ്ടിട്ട് എന്തിനാ? കുഴപ്പമില്ല, ഞാൻ അയച്ചുതരാം. ഓക്കെ.
വിളിക്കത്തില്ല ഇനി വിളിക്കത്തില്ല കേട്ടോ. പോക്കൂ.
ഇവനോ അമ്മായിയപ്പു?
അമ്മായിയപ്പന?
അമ്മായിയപ്പനല്ലണ്ണാ, അമ്മായിയപ്പു. ഈ അമ്മായിമാരെയൊക്കെ വളയ്ക്കാൻ നടക്കുന്നതിനാ പേരപ്പു.
ചുമ്മാ കിടന്ന് ബഹളം വെക്കല്ലേ, നാട്ടുകാരഞ്ഞാൽ നമുക്കല്ലേ നാണക്കേട്. ചേച്ചിയുടെ നമ്പറിൻ്റെ ലാസ്റ്റത്തെ നാലക്കം പറഞ്ഞാൽ മതി, ഇനി ഒരു കോൾ വരാതെ ഞാൻ നോക്കിക്കോളാം.
എടാ നീ ഇങ്ങോട്ട് ഇറങ്ങി വന്ന ഒരു കാര്യം ചോദിക്കട്ടെ.
ഇടിക്കാനല്ലേ, എനിക്ക് വിമ്മിഷ്ടമൊക്കെ ഉള്ളതാ.
ഇടിക്കത്തില്ല, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഒരു കാര്യം ചോദിക്കട്ടെ.
അമ്മായിയാണ് അല്ല അമ്മയാണ് സത്യയുടെ ഇടിക്കത്തില്ലെന്ന്.
ആ അമ്മയാണ് സത്യം, നിന്നെ ഞാൻ ഇടിക്കത്തില്ല. നീ ഇറങ്ങി വന്നില്ല ഞാൻ അകത്തോട്ട് കയറി വന്നിടിക്കും.
എന്താ പറയുക, ഞാൻ വരത്തില്ലയോ? അണ്ണാ എനിക്ക് വിശ്വാസമോ. ഒന്നെടുത്തേ, കല്ലെടുത്ത് ഒന്ന് മാറി. അമ്മയാണ് സത്യം ഇട്ടാണേ, മോശമല്ലേ ഇത്?
മോനെ, എൻ്റെ ഭാര്യയുടെ ഫോണിലെങ്ങാനും ഇനിയൊരു കോള് വന്നാ.
രജനി ചേച്ചി ഞാൻ മറന്നെന്ന് പറഞ്ഞത്, ഇനി ഞാൻ വിളിക്കത്തില്ല, സത്യമായിട്ടും വിളിക്കത്തില്ല.
രജനിയോ? ഏത് രജനി? ഞാൻ മായയുടെ ഹസ്ബൻഡാ.
മായ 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 ചേച്ചിയുടെ ഹസ്ബൻഡാണോ? എന്നിട്ടാണോ ഇയാൾ എന്നെ ഇത്ര ഇടിയടിച്ചത്? ഒരു അശ്ലീല പ്രയോഗങ്ങൾ പോലും ഞാൻ നടത്താത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ വൈഫ് മാത്രമാണ്. ഒരു ഉമ്മ ചോദിച്ചിട്ട് പോലും ഇങ്ങനത്തെ ഒരു സ്മൈലി അയച്ചു തന്നെ. You can proud of your wife.
ഇനി മേല ഗ്യാസ് കുറ്റിയുണ്ടോ എന്ന് ചോദിച്ച പോലെ ഒരു കോള് വന്നാ.
വരത്തില്ലെന്ന്. ഇതാരാ, വലിയ പരിചയമില്ലല്ലോ. കല്യാണമൊക്കെ കഴിച്ച ആളാണോ?
നിന്നെയൊക്കെ പേടിച്ച് എങ്ങനെയാ പറ്റി കെട്ടുന്നേ?
വിട്ടെ വിട്ടെ, ടോക്സിക് മനുഷ്യൻ ഇങ്ങനെയൊക്കെ കെട്ടായിരിക്കുന്ന ആള് വിളിച്ചിട്ട് പോയി. പിന്നെ അമ്മയാണ് സത്യമിട്ടിട്ട് ഇടിച്ചത് ഞാനങ്ങ് വിട്ടു കേട്ടോ. അമ്മയ്ക്കൊന്നും വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം.